ഹലോ ഇഷു. ഇഷുവിന് മാലയില്ല, ഒന്നുമില്ല, ഇങ്ങനെ നടക്കുകയാണ്.
ഹലോ,
ഇന്നലെ ടാറ്റ കാണിക്കുന്നത് തുടങ്ങിയപ്പോഴേ സോ അത് ഹായ് ആയിരുന്നു.
ഹായ്. പോകല്ലേ പോകല്ലേ എന്നാണ് ടാറ്റല്ല.
ദേ നിൽക്കുന്ന എൻ്റെ കോലു. ഇവരെ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായ പോലെ തോന്നുന്നു, വേറെ ഒന്നുമില്ല. നല്ല എണ്ണത്തോണിയിൽ മുക്കിയെടുത്തിട്ട് കുളിപ്പിച്ച് പച്ച വെളിച്ചെണ്ണ തേച്ച് രണ്ടിനെ കുളിപ്പിച്ച് നിർത്തിയേക്കുകയാണ്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇച്ചോ ഇസോ, എന്റെ പൊന്നാണോ ഇത്?
പിന്നെ ചിലപ്പോൾ ഞങ്ങൾ ഇതുപോലെയൊക്കെ ഊരിയൊക്കെ കളയും കേട്ടോ മാലയൊക്കെ.
എന്തെങ്കിലും ഒന്ന് ഒന്നേലൊന്ന് സ്നേഹിച്ചൊരു വർത്താനം പറഞ്ഞാൽ അപ്പൊ പോയി ബോധം എടുക്കും.
ആ സന്തോഷം കൊണ്ടാ.
അത് വിട്ട് എന്തോ കണ്ട്, എന്തോ കണ്ട് ഇച്ചോ.
എന്തോ ആലോചനയിലായിപ്പോയി കേട്ടോ പെട്ടെന്ന്.
അല്ല, നമ്മൾ പറഞ്ഞ കേട്ട് വെറുതെ വിളിച്ചാണെന്ന് മനസ്സിലായി, അപ്പൊ അതങ്ങ് വിട്ട്.
ഓ അങ്ങനെ
വാ, എടുത്തോണ്ട് വാ.
ബോൾ എടുത്തിട്ട് വാ കണ്ണാ. ബോള് ബോള്
ഇച്ചനെ കണ്ടിട്ട് എന്തിനും പ്രത്യേകത ഒന്നെണ്ണം ചേരും.
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അവളുടെ മാല ഊരി വെച്ചു.
പറഞ്ഞ ആ പറഞ്ഞ ശ്രദ്ധിച്ചില്ല.
നിങ്ങൾക്ക് തോന്നിയില്ലെങ്കിൽ അവർക്കൊക്കെ തോന്നും. ഹായ് പെൻഗിൻ മുട്ട.
അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഏത് കുട്ടൻ്റെ ചോറൂണ് പറയാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ എന്തിനാണ് വന്നത്?
ചോറൂണ്.
ആരെയും ക്ഷണിക്കുന്നൊന്നുമില്ല.
അതെ, പ്രത്യേകിച്ച് ചടങ്ങുകളുമില്ല,
I mean നിങ്ങളെല്ലാം ആരെയും ആരുമില്ല.
പ്രത്യേകിച്ച് ചടങ്ങുകളില്ല, പ്രത്യേകിച്ച് നേർച്ചകളില്ല, എങ്ങും കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ.
അതിപ്പോ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ന്യൂ സബ്സ്ക്രൈബേഴ്സിന് വേണമെങ്കിൽ അറിയണമെങ്കിൽ പറയാം.
അതെ, ഞങ്ങളെ പറ്റി അറിയുന്നവർക്കറിയായിരിക്കും. ഞങ്ങളിതുപോലത്തെ കാര്യങ്ങളിലൊന്നും ഒരു ഇതും നോക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അത് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഡേറ്റ് പറയട്ടെ.
നോക്കാത്തത് ഇൻ the sense ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിലൊന്നും വിശ്വാസമില്ല.
അതെ, അതുകൊണ്ടാണ് അങ്ങനെ നോക്കുന്നവരെ കുറ്റപ്പെടുത്തുവോ അല്ലെങ്കിൽ അതിലൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഒരു അഭിപ്രായമില്ല അതിൽ.
സോ മ്യൂച്വലി അതെ, ഇഷ്ടമുള്ളവർക്ക് നോക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് നോക്കാം.
അത് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ, അത്രേ ഉള്ളൂ. ഞങ്ങളത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ ആരുടെയും ഇതിലും ഇടപെടാനും പോവില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ജീവിക്കുന്നു, അത്രേ ഉള്ളൂ.
യാ ഷുവർ.
അപ്പോൾ എന്താ പറയാൻ വന്നേ? ആ ഡേറ്റ് എന്നാ വെച്ചു. ആ ഞങ്ങൾ തന്നെ ഡേറ്റ് നോക്കിയോട്ടെ, മറന്നു പോയി.
ഞങ്ങൾ തന്നെ നോക്കി in the sense actually 180 days ആണ്, 6 months complete ചെയ്യുക അല്ലേ? ഞാൻ ക്ലാസ് എടുക്കുമല്ല, 6 മാസം 6 months complete breast feeding.
6 മാസം 6 മാസം ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്നാണല്ലോ, breast feed മാത്രമെന്നാണ്.
ഇപ്പം എന്താ പറയുക, ബ്രസ്റ്റ് ഫീഡിങ് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഫോർമുല കൊടുക്കേണ്ടി വരും, വേറെ നിവൃത്തിയില്ലാത്തപ്പോൾ.
അതെ, ബാക്കി പറഞ്ഞോളൂ.
എന്താ പറഞ്ഞേ,
ഇനി എന്താ പറഞ്ഞിരുന്നേ?
എനിക്ക് ഓർമ്മയില്ല.
ഡേറ്റ് 180 days breast feed തന്നെ ഞാൻ.
ആ 180 days breast feeding ആണല്ലോ. ഫോർമുല ഒന്നും ഇതുവരെ കൊടുക്കേണ്ടി വന്നിട്ടില്ല, ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നായതുകൊണ്ട് വർക്കും അതുപോലെ ആയതുകൊണ്ട് തന്നെ ഇതുവരെ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമാണ്. അപ്പോൾ 180 days കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചു സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യാം. അതിപ്പോൾ ഉടനെ തന്നെ ചോറ് ഒന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. I mean just ആ ഒരു ഒരു ചെറിയൊരു അവനെ ഓർക്കാനായിട്ടൊരു റൈസ് സെറിമണി അതുപോലെ മാത്രം ഇങ്ങനെ ചോറ് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് വെക്കുക. ഇപ്പോഴൊന്നും കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്,
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അതിപ്പോഴേ പറയുന്നില്ല, നടക്കൂല്ലെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പറയുന്നില്ല.
അതെ, കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, ചോറൊക്കെ കൊടുത്തു തുടങ്ങുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ നമുക്ക് കുറുക്ക്, ഒരുത്തൻ ഫോണിൽ എന്നെ കണ്ടിട്ടാണ് ഈ ബഹളം വെക്കുന്നത്, ഞാനിവിടെ ഉണ്ട്. കുറുക്ക് പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നു. വലിയ ഫംഗ്ഷൻ ആയിട്ടൊന്നുമില്ല, ഞങ്ങൾ മാത്രം കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ആ മമ്മ ഫോണിൽ വന്നോ?
ആ മമ്മ വന്നേ.
ആ അങ്ങനെ ഫോൺ കാണണ്ട.
അങ്ങനെ ഇപ്പൊ ഫോൺ കാണണ്ട, ഫോണൊന്നും കാണിക്കത്തില്ല കേട്ടോ.
നിന്റെ മുട്ട എന്റെ സ്റ്റാൻഡ്.
നമ്മള് മുടി വെട്ടാൻ പോയപ്പോ അവിടുത്തെ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു, ഫോൺ കാണിച്ചാൽ കുട്ടികൾ അടങ്ങിയിരിക്കും, ചെറിയ കുട്ടികൾ അങ്ങനെ ഇരുത്തുന്നത്, പിന്നെ ഫോൺ ഫ്രണ്ടിൽ വെച്ചാൽ മതി, അപ്പൊ അവരത് നോക്കിയിരിക്കും ആ സമയത്ത് വെട്ടാന്ന്. പക്ഷെ എന്നിട്ടുമല്ലേ ഞങ്ങൾ സമ്മതിച്ചില്ല. ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടൊക്കെ നിന്ന് അവനെ കരയിക്കാതിരുത്തി. കാരണം ഓൺസ് നമ്മൾ ആ ഫോൺ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ നിവർത്തിയില്ല. ചിലപ്പോൾ കുറേയൊക്കെ നമ്മൾ എത്ര ഇങ്ങനെ വെച്ചാലും ചിലപ്പോൾ അവൻ കാണുമായിരിക്കും. ബട്ട് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക.
ഡേറ്റ് പറ, ഡേറ്റ് പറഞ്ഞില്ല.
എന്താ മോസ്റ്റ് പ്രോബബ്ലി March 11th.
അതെ, ഞങ്ങൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ഇഷ്ടപ്പെട്ടു.
അതായത് 12th ആണല്ലോ നമ്മുടെ കുട്ടാപ്പിയുടെ ബർത്ത്ഡേ.
ആ
അപ്പോൾ 180 ഡേയ്സ് കറക്റ്റ് ആവും.
അല്ല, 180 ഡേയ്സ് കൂടുതലാവും.
ആക്ച്വലി കൂടുതലാവും 180 ഡേയ്സിൽ, 6 months അല്ലേ?
ആ അത് കുഴപ്പമില്ല.
ആ ഓ ആ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നാണ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ
ഏത് കൂട്ടിന് സന്തോഷം.
തിങ്കളാഴ്ച.
എൻ്റെ ഫോൺ പിടിച്ച് നോക്കാനാണ് ഗൈസ് കിടന്ന് പിടിച്ച്
എന്റെ മമ്മ ദേ ഫോണിൽ കയറിയിരിക്കുന്നേ.
കണ്ട, ആ ഫോണെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവർക്ക് ലൈറ്റൊക്കെ കാണുമ്പോഴത്തേക്കും ഫോൺ പിടിക്കും. അല്ലാതെ ഇതിനു മുമ്പ് അവൻ ഫോൺ കണ്ടിട്ടില്ല. പക്ഷെ ലൈറ്റൊക്കെ കാണുമ്പോഴത്തേക്കും നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മമ്മേനെ കണ്ടു ഫോണിൽ ഇല്ലടാ. ആ ഈ മൊട്ടത്തലമക്കത്ത് മുടി കിളിച്ചു വന്നു ഗൈസ്, ഒറ്റ ദിവസം കൊണ്ട് തന്നെ. നോക്കൂ നിങ്ങൾ, കണ്ട കണ്ട, ഇന്നലെ നല്ല പ്ലെയിൻ ആയിട്ടിരുന്നാണ്, ഇപ്പൊ കിളിച്ചു വന്നേക്കുന്നുണ്ട്.
അത് കുഞ്ഞായിട്ട് പോറിയിട്ടുണ്ട്. അത് പുള്ളീന്റെ ഇതൊന്നും അല്ല കാര്യം, ഈ ചെറിയ കുരുക്കളൊക്കെ കാണില്ലേ, ആ ഇതാവും.
ഇല്ല, ചെറിയ കുരുവും കാര്യം അതൊരു എങ്ങനെ ചെയ്താലും ചെറിയ നമ്മൾ വടിച്ചിറക്കുന്നതല്ലേ. അപ്പം നമ്മൾ ഈ ഷേവ് ചെയ്യുമ്പോൾ മുറിയുന്ന പോലെ എന്തായാലും ചെറുതാവില്ല.
ഭയങ്കര ശ്രദ്ധിച്ചാ അവര് ചെയ്തത്,
പക്ഷെ അധികമൊന്നുമില്ല കേട്ടോ, ഒന്ന് രണ്ടിടത്തും കുഞ്ഞു കുഞ്ഞു കുഞ്ഞതേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല.
ശ്രദ്ധിച്ചാ ചെയ്തേ. ഇവൻ നല്ല അലമ്പായിരുന്നു. കുറച്ചുപേര് പറഞ്ഞു കണ്ടു എന്ത് ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്നേ.
എന്ത് ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, എന്തിനാ അവിടെ നോക്കുന്നത്?
ഡീസൻ്റ് ഒന്നും അല്ലായിരുന്നു ഇവൻ. ഞാൻ പലത് വീഡിയോ എടുത്തില്ല, എനിക്ക് കരയുമ്പോൾ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ തിരിഞ്ഞങ്ങ് നിന്നു. അങ്ങനെ ഞാനങ്ങ് ടെൻഷനായിപ്പോയി. പിന്നെ സൂര്യചേട്ടൻ അവിടെ ഇരുന്ന് സൂര്യചേട്ടൻ്റെ മാസ്റ്റർ പീസ് പാട്ടായ മോനാ എന്നൊക്കെ പറഞ്ഞ
ഞാനത് ഇപ്പോഴാ ഓർക്കുന്നത് കേട്ടോ. ഓ, ആ ഏരിയയിലോട്ട് പോകാൻ പറ്റത്തില്ല, അമ്മാതിരി അവിടെ പാടിയിരുന്ന് ബഹളം വെച്ച് അവന്റെ കരച്ചിലും എന്റെ പാട്ടും.
അലറി അലറി പൊന്നാ മോനാ എന്നൊക്കെ പറഞ്ഞിട്ട്
ഞാൻ കടയിലോട്ടോ ആ ഏരിയയിലോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥയെന്ന് തോന്നുന്നു. അന്നേരം ഇവൻ കരഞ്ഞപ്പോ നമ്മള് വേറെ നോക്കും. ഇവന്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിട്ട് ഞാനങ്ങ് പാടിക്കൊടുത്ത്, ഇവനിഷ്ടമുള്ളതൊക്കെ ഞാൻ പാടി.
കൊറേ പേരൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന്.
ഇപ്പൊ ഞാൻ ഓർക്കുന്നു, ആരൊക്കെയോ വന്ന് കടയുടെ വാതൊക്കെ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഇവനിതെന്താ, ഇവനാണോ, ഇവന്റെ മുടിയാണോ വെട്ടുന്നത്, ഇവന്റെ കൊച്ചിന്റെ മുടിയാണോ വെട്ടുന്നത്?
എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു മുട്ട സൂര്യചേട്ടൻ്റെ മുട്ട അടിക്കട്ടെ, എന്താ പറയാ.
അയ്യോ.
ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് സൂര്യചേട്ടൻ ആവശ്യമുണ്ടായിട്ട് ചോദിച്ചൊന്നുമല്ല, വെറുതെ ചോദിച്ചതാണ് മുട്ട അടിക്കട്ടെ എന്നൊക്കെ. അതുകൊണ്ടാണ്. പിന്നെ ഒരാൾക്ക് മുട്ട അടിക്കണം നിർബന്ധമാണെങ്കിൽ അങ്ങ് അടിക്കാൻ ഞാൻ പറയും. ഞാൻ അടിക്കണ്ടെന്ന് പറയുന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ്.
പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പൊ ഇച്ചിരി മടി.
എനിക്ക് ഇപ്പം മുട്ടയടിക്ക്, ഇപ്പൊ മുട്ടയടിക്ക്, ഒന്ന് ആലോചിച്ചൊക്കെ ഓട്ടത്തല്ല.
നേരത്തെ, ഇപ്പൊ ഇല്ല. ഇപ്പൊ അടിച്ചാലും വൃത്തികേടാ, അതൊന്നും അടിക്കില്ല. അല്ല, ഞങ്ങളിപ്പോ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചേനെ.
അതെ അതെ അതെ, നല്ല അയ്യേ.
ഒരു ഇതിന് ആലിനെയും ഈസുവിനെയും കൂടെ മുട്ട അടിക്കായിരുന്നു. ഈസു പിന്നെ ഓൾറെഡി മുട്ടയാണ്, ആലിനെ വേണേ മുട്ട അടിക്കായിരുന്നു.
ഇസു മുട്ടയൊന്നുമല്ല, ഇസുവിന് മുടിയൊക്കെ ഉണ്ട്.
ഈസു ഈസുവിന്റെ സ്ഥിരം സ്പോട്ടാ, റെസ്റ്റ് സ്പോട്ട്.
എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇച്ചിരി നേരം മുന്നേ ഇവിടെ രണ്ട് കുട്ടികൾ വന്നു. അവർ കളിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇസു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഇസു ഒന്ന് പേടിച്ചു, അവരെന്താ ചെയ്യുന്നതെന്നറിയാതെ. അതാണ് ഈ അണയ്ക്കുന്ന രണ്ടുപേരും ഭയങ്കര ടയേർഡായി.
ചൂടാണ് ഇപ്പം, നല്ല ചൂടാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക, ഡോഗ്സ് ഉള്ളവരെല്ലാവരും ശ്രദ്ധിക്കുക.
ഹീറ്റ് സ്ട്രോക്ക് വരാൻ സാധ്യത.
ഹീറ്റ് സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്. അവരെപ്പോഴും അധികം ചൂട്ടിലൊന്നും പുറത്തൊന്നും, പ്രത്യേകിച്ച് പുറത്തൊക്കെ ഇടുന്നവർ ഒട്ടും പുറത്തിടരുത് ഈ വെയിലത്ത്. അറ്റ്ലീസ്റ്റ് ഉച്ചയ്ക്ക് ആ ടൈമിൽ രാവിലെ ഒരു 10-11 മണി തൊട്ട് ഒരു 4-3 മണി വരെയൊക്കെയെങ്കിലും മിനിമം അറ്റ്ലീസ്റ്റ് ഒട്ടും പറ്റാത്ത അത്രയും നേരമെങ്കിലും വെയിലത്തൊന്ന് മാറ്റുക. അതൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം നല്ല ചൂടാണ്. ഇവർക്ക് പെട്ടെന്ന് ഇവർക്ക് ഇത്രയും ചൂടൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇതുപോലെ ബ്രീഡ്സ് ആയിട്ടുള്ളവരെ, I mean അങ്ങനെയുള്ളവർക്ക് ഒട്ടും പറ്റത്തില്ല.
ഇവൻ ഏതൂട്ടം നോക്കിയിരിക്കുന്ന അപ്പുറത്തെ ചേച്ചി വന്ന് ചേച്ചിയെ നോക്കിയിരിക്കുകയാണ്. ആലി അതെ, ആലി ഇസുവും ചേച്ചിയോട് കുറയ്ക്കില്ല,
ആലി കുട്ടി ഇപ്പൊ അവളിപ്പം വരും അവിടുത്തെ ഞാൻ നോക്കാൻ വേണ്ടിയിട്ട്.
അവിടുത്തെ കുഞ്ഞുങ്ങളോടും കുറയ്ക്കില്ല, വലിയ സ്നേഹമാണ്. അപ്പോ
അപ്പോൾ ഗൈസ് 11-ാം തീയതി അങ്ങനെ സമയമൊന്നും.
സമയം ഞങ്ങൾക്ക് പറ്റേണ്ട ഒരു സമയത്ത്
പിന്നെ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഉറപ്പില്ല, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പറയുന്നില്ല. എന്തായാലും ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ചോറും മറ്റതിൽ നിന്നും വ്യത്യസ്തമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും.
അതിന് ശ്രമിക്കണ്ടല്ലോ, അതല്ലാതെ തന്നെ ആയിക്കോളുമല്ലോ അല്ലേ ഡീസു?
അതെ, വ്യത്യസ്തമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. അത് നമ്മൾ വലിയ ഇതൊന്നും വിചാരിച്ചിട്ടല്ല, നമ്മൾ എന്താ പറയാ, അങ്ങനെ ഒരു ഇത് അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ.
എന്തുവാടേ
ഇല്ലേടാ? ഇത്
ഏതൂട്ടാ
ഞങ്ങളുടെ ചോറൂണാണ് ഫയൽമാൻ ചേച്ചി.
ഏതൂട്ടാ കൊറേ നാളുണ്ട് കൊതി വിട്ടിരിക്കായിരുന്നു.
ഏതിട്ട് ഞങ്ങൾ കഴിക്കുമ്പോൾ ഞങ്ങൾ ആക്ച്വലി ഇവരെ കുഞ്ഞിലെ ഇത്ര 3 മാസം ആകുമ്പോഴല്ലേ ഡൈനിങ് ടേബിൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനൊക്കെ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കുമ്പോഴൊക്കെ ഞങ്ങൾ അടുത്തടുത്ത് വെക്കും. അന്നേരം തൊട്ട് കൊതിടാൻ തുടങ്ങി അവൻ്റെ. പക്ഷേ ഇപ്പോഴേ ചോറൊന്നും കൊടുത്ത് തുടങ്ങത്തില്ല. ബട്ട് സ്റ്റിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒരു രുചി അവൻ്റെ വായിൽ വേറെ പാലല്ലാണ്ട് ചെല്ലുമല്ലോ, അതിനവൻ കൃതാർത്ഥനായിരിക്കും.
കുറുക്ക് കൊടുക്കാം. അത് മാത്രല്ല, ഇവൻ എപ്പോഴും രാത്രി പാൽ കുടിക്കാൻ എനിക്ക് അത് പണ്ടും അതെ ഇപ്പോഴും അതെ, അതിന് മാറ്റമൊന്നുമില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തിന്നണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കൊതി വിട്ട് ഇത്രയും നാൾ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് അതിലൊരു സമാധാനമൊക്കെ ഇല്ലടാ.
ഷുഗറും സോൾട്ടും ഒക്കെ, സോൾട്ട് മാക്സിമം അവോയ്ഡ് ചെയ്യണം 1 ഇയർ വരെ
എന്റെ പൊന്നാണോ ഇത്, എന്റെ ചക്കരയാണോ ഇത്?
അല്ലേ വാവച്ചി? സോൾട്ടൊക്കെ 1 ഇയർ വരെ മാക്സിമം അവോയ്ഡ് ചെയ്യും. ഷുഗറും ഒക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ.
നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഇവനെ കണ്ടിട്ട് ജൂനിയർ മാൻഡ്രേക്കിനെ പോലാണോ ഉള്ളത്?
അവന് സുന്ദരനാന്ന് എല്ലാവരും പറഞ്ഞു. ഇവന് മുട്ട അടിക്കാനുള്ള മെയിൻ റീസൺ ചൂട് തന്നെയാണ്.
ഉണ്ണിക്കുട്ടൻ, ജൂനിയർ മാൻഡ്രേക്ക്, വാസുണ്ണൻ.
പക്ഷേ വാസം ഉണ്ടായിരുന്നല്ല പോടോ.
ഇതിലാരാണിവൻ? നമുക്ക് ഫേമസ് ആയിട്ടുള്ള 3 മുട്ടകൾ വരാൻ, മലയാളത്തിലെ ഫേമസ് 3 മുട്ടകൾ.
ഇനി മുതൽ ഏത് മുട്ടയും ദേകാന്തതയുടെ അപാര
വായി നോക്കിയിരിക്കുക.
വായിലെന്തോ ഉണ്ട്,
തീരം അലി അവിടെ എന്തോ ഒപ്പിക്കുക.
ആലിയുടെ വായിലെന്തോ ഉണ്ട്.
ആ അല്ല, അവളും വായി നോക്കിയിരിക്കുക അവളുടെ മുഖം.
ആലി
ഇപ്പൊ നോക്കി ആലി സൂ വിളിക്കും.
കണ്ട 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 വായിലാണ്ടുണ്ട്.
ആ ആ ആ
എന്തോ കമ്പ കമ്പ. പോട്ടെ പോട്ടെ, കടിച്ചു പിടിച്ചിരിക്കുന്നു.
ഉം. ആ ആ ആ കണ്ടോ, അവൾ ആക്റ്റീവ് ആയുണ്ട്. അവിടെ ഏതോ ഒരു വണ്ടിയുടെ സൗണ്ട് ആയിരുന്നു.
അത് നേരത്തെ തിരിച്ചറിഞ്ഞ് വരുന്നുണ്ടോ?
ഓ, അതാണ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
അതാണ് അവിടെ വെയിറ്റ് ചെയ്തിരുന്നത്.
ആ അപ്പുറത്തെ ചേച്ചിയുടെ ബൈക്കിന് മാത്രം കുറയ്ക്കത്തില്ല, ബാക്കി ആരും കണ്ടൂടാ. ചേച്ചീനെയും കുഞ്ഞുങ്ങളെയും വലിയ വലിയ ഇഷ്ടം, അതുകൊണ്ട് കുറയ്ക്കത്തില്ല. ഓക്കെ, സോ ലാഗടിപ്പിച്ച് നീട്ടുന്നില്ല.
ഓക്കെ, അപ്പോൾ 11-ാം തീയതി നേരത്തെ പറഞ്ഞാൽ ആരെയും ക്ഷണിക്കുന്നില്ല, പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും ഉണ്ടാവില്ല.
<laughs>
എന്തായാലും നമ്മളത് ഷൂട്ട് ചെയ്തിടുന്നതായിരിക്കും ഓഫ് കോഴ്സ്.
യാ.
അപ്പം അന്ന് വിട്ട വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നതും പരാജയപ്പെടുന്നതും ഒരുപക്ഷെ നിങ്ങൾ കണ്ടേക്കാം. ഓക്കെ, അപ്പോൾ ശരി, ടാറ്റാ.